പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. പാപം ചെയ്തിട്ട് എനിക്ക് എന്തു സംഭവിച്ചു എന്നും പറയരുത്, കർത്തകോപം സാവധാനമേ വരൂ. ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം പറയുക, ഒരു പാപം ചെയ്തു അല്ലെങ്കിൽ ദൈവത്തിന് അകന്നുപോയി, പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും പാപത്തിൻ്റെ വഴിയെ പോകരുത്, അല്ലെങ്കിൽ ദൈവത്തിന് അകന്നു പോകരുത്. ഇനി നമ്മുടെ കാര്യം മാത്രമല്ല, മറ്റു പലരെ നോക്കിയിട്ടും ഏ അവർ ദൈവത്തിന് അകന്ന് ജീവിച്ചിട്ട് അവർ പാപം ചെയ്തിട്ട് അവർ വലിയ വിശുദ്ധിയാണ്ട് ജീവിച്ചിട്ട് അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിച്ചും നമ്മുടെ വിശുദ്ധി നമ്മൾ വീണു പോകരുത്. എന്താ കാരണം? കാരണം ദൈവത്തിൻ്റെ വഴി നമുക്കറിയത്തില്ല. ദൈവം പരമാവധി ക്ഷമിക്കുന്നവനാ. ഒരു തെറ്റ് ചെയ്ത് ഉടനെ ശിക്ഷിക്കുന്നവനല്ല. അങ്ങനെ ശിക്ഷിക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ ആരും പാപം ചെയ്യില്ല. കാരണം വെച്ചാൽ ശിക്ഷയെ പേടിച്ചിട്ട് പാപം ഒഴിവാക്കും. അങ്ങനെ ശിക്ഷയെ പേടിച്ച് പാപം ഒഴിവാക്കണം എന്നല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. മറിച്ച് മറിച്ച് സ്നേഹത്തെ പ്രതി, ദൈവസ്നേഹത്തെ പ്രതി പാപത്തെ ഒഴിവാക്കി ദൈവത്തിൻ്റെ മകനുമായിട്ട് നമ്മൾ ജീവിക്കണം ദൈവം ആഗ്രഹിക്കുക. അപ്പം അതുകൊണ്ടാണ് ഉടനെ ശിക്ഷിക്കാത്തത്. അത് കണ്ടിട്ട് പാപത്തിൻ്റെ വഴി പോകാൻ തുനിയരുത്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.